നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ പൂജാമുറിയിലും നമ്മുടെ വീട്ടിലും ഉണ്ട് എന്ന് അറിയിക്കാനായിട്ട് ഭഗവാൻ നമുക്ക് ചില സൂചനകൾ നൽകും. ആ സൂചനയിൽ പ്രധാനമാണ് ദീപം ശാന്തമായി തെളിയുക എന്നുള്ളത്. പൂജാ സമയത്ത് നമ്മൾ ആ ഒരു നിലവിളക്ക് തെളിയിക്കുമ്പോൾ അല്ലെങ്കിൽ സന്ധ്യാസമയത്തും പ്രഭാതത്തിലുമൊക്കെ നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ അത് വളരെ ശാന്തമായിട്ട് അത് ഇങ്ങനെ നല്ല കാമായിട്ട് കത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ആ കുടുംബത്ത് ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇത് ദൈവത്തിന്റെ ഒരു സാന്നിധ്യം നമ്മളെ അറിയിക്കുന്നതാണ്. വീടിപ്പോൾ ഒരു സാത്വിക എനർജിയിൽ നിറഞ്ഞിരിക്കുന്നു എന്നാണ് ഇങ്ങനെ ആ ശാന്തമായിട്ട് ആ ഒരു വിളക്ക് തെളിയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ പെട്ടെന്നൊരു ശാന്തി കടന്നു വരും. മന്ത്രമൊക്കെ ജപിക്കുന്നതിനിടയിൽ മനസ്സ് പെട്ടെന്ന് നമുക്ക് ആ ഒരു നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ഭഗവാന്റെ ഒരു എനർജി കടന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് ആ ഒരു മനസ്സ് ഒരു സമാധാനം കൊണ്ട് ഒരു ശാന്തിയിൽ നമുക്ക് നിറയുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമുക്ക് വാക്കുകൾ കൊണ്ട് അതെങ്ങനെയാണ് എന്ന് വർണ്ണിക്കാൻ സാധിക്കുകയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മന്ത്രജപവും നാമജപവും അല്ലെങ്കിൽ നിലവിളക്കൊക്കെ തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഭഗവാന്റെ ശക്തി നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഭഗവാൻ മനസ്സിലാക്കി നൽകുന്ന ഒരു സൂചനയാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിളക്കൊക്കെ തെളിയിച്ച് നാമജപമൊക്കെ നടത്തി കഴിയുമ്പോൾ അല്ലെങ്കിൽ മന്ത്രജപമൊക്കെ നടത്തി കഴിയുമ്പോൾ തോന്നുന്ന ഒരു ഫീലാണ് നമ്മുടെ ആ ഒരു ശരീരത്തിലേക്ക് ഭാരം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഭാരം ഇല്ലാതാകുന്നത് പോലെ നമ്മളൊരു പുതിയൊരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു എനർജി, ഒരു സന്തോഷമൊക്കെ വന്ന് മനസ്സിൽ നിറയുന്നത് പോലെ നമുക്കൊരു ഫീല് തോന്നും. അത് ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റിവിറ്റിയൊക്കെ മാറി എന്ന് നമുക്ക് ഈ ഒരു കാരണം കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ ആ ഒരു കരുണ നമ്മുടെ ചുറ്റും വ്യാപിക്കുന്ന ഒരു സമയത്താണ് നമുക്കിങ്ങനെയുള്ള ആ ഒരു ശാന്തിയും സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഭഗവാൻ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ നേടിയെടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.